ഹായ്, ഇന്ന് ഫേസ്ബുക്ക് തുറന്ന ഉടനെ തന്നെ എനിക്കൊരു വീഡിയോ കാണാനിടയായി. അതായത് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ചിരിക്കാനും തോന്നി. അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള ഒരു വിവരണം എൻ്റെ കൂട്ടുകാർക്ക് അറിയിച്ചു കൊടുക്കണം എന്ന് തോന്നി. എന്താണ് വീഡിയോ എന്നല്ലേ, ചുരുക്കത്തിൽ ഞാൻ പറയാം. അതായത് സാംസങ് മൊബൈൽ, നിങ്ങൾ സാംസങ് ഉപയോഗിക്കുന്നവരാണോ? എങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുക. സാംസങ് മൊബൈൽ എല്ലാം തന്നെ ഹാക്ക് ചെയ്യപ്പെടാൻ പോവുകയാണ് എന്നാണ് അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നത്. നിങ്ങളുടെ മൊബൈലിൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൽ നിന്നും രക്ഷപ്പെടാമെന്നും കാണിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അതുപോലെ തന്നെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ള ഒരു കാര്യവും അതിൽ കാണിക്കുന്നുണ്ട്. നമുക്കറിയാം, സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് എബൌട്ട് ഫോണിൽ പോയി കഴിഞ്ഞാൽ തന്നെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഉണ്ടാകും, അതിൽ നിന്ന് അപ്ഡേറ്റ് ചെയ്യാം. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, അത് മാത്രമേ അതിൽ കാണിക്കുന്നുള്ളൂ. എന്നാൽ ഈ വീഡിയോ നിങ്ങൾക്കിപ്പോൾ ഞാൻ പറയുമ്പോൾ തന്നെ ഏതായാലും നല്ലൊരു യൂട്യൂബർ അല്ലെങ്കിൽ ഒരു ഫേസ്ബുക്ക് പേജ് നടത്തുന്ന ഒരാൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം? മൊബൈൽ ടിപ്സ് ആൻഡ് ട്രിക്സ് മാത്രം ഉൾപ്പെടുത്തുന്ന വീഡിയോ ചെയ്യുന്ന എനിക്ക് ഇത് കേട്ടപ്പോൾ സത്യത്തിൽ ചിരിക്കാൻ തോന്നി. പിന്നെ ഇതിനെക്കുറിച്ച് നിങ്ങളെ അറിയിക്കണം എന്ന് തോന്നി. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ, പ്രത്യേകിച്ചും സാംസങ് പോലുള്ള ബ്രാൻഡഡ് മൊബൈൽ ഉപയോഗിക്കുന്ന ആളുകൾ, അവർക്ക് ഇങ്ങനെ ഒരു നമ്മുടെ മൊബൈൽ പെട്ടെന്ന് തന്നെ ഹാക്ക് ചെയ്യപ്പെടുന്നു എന്ന കാര്യം കേൾക്കുമ്പോൾ തന്നെ ചിരിക്കാനാണ് തോന്നുക. കാരണം നമ്മുടെ മൊബൈൽ ഹാക്ക് ചെയ്യപ്പെടുമോ? മൂന്ന് കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ മൊബൈൽ ഹാക്ക് ചെയ്യപ്പെടാം. അതിൽ മൂന്ന് കാര്യം ഞാൻ വിശദമായിട്ട് പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വ്യക്തി ചെയ്ത വീഡിയോ, ഈ വ്യക്തിയെ ഒരിക്കലും താഴ്ത്തിക്കെട്ടാൻ വേണ്ടി ഞാൻ പറയുന്നൊന്നല്ല കേട്ടോ. കാരണം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ ഇതിനൊരു പ്രതികരണം, നമ്മുടെ ഒരു പ്രതികരണം ഉണ്ടാവില്ലേ, അത് മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഈ വ്യക്തിയെ അറിയായിരിക്കും. ഞാൻ ഏതായാലും ആ ഒരു പേര്, ആ വ്യക്തിയുടെ പേരൊന്നും ഞാനിതിൽ പറയുന്നില്ല. എന്നാലും മൂന്ന് കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ മൊബൈൽ ഹാക്ക് ചെയ്യപ്പെടാം. ഒന്ന്, നമ്മളൊരു മൊബൈൽ ഉപയോഗിക്കുമ്പോൾ അതിനൊരു മെയിൽ I ഡിയും പാസ്വേഡും തീർച്ചയായിട്ടും നമ്മൾ എൻ്റർ ചെയ്തിരിക്കും. അതല്ലാതെ നമുക്ക് മൊബൈൽ ഉപയോഗിക്കാൻ സാധിക്കില്ല. ആ ഒരു മൊബൈൽ I ഡിയുടെ, അതായത് മെയിൽ I ഡിയും പാസ്വേഡും നമ്മുടെ കൂട്ടുകാർക്ക് നമ്മൾ പറഞ്ഞു കൊടുത്താൽ, അല്ലെങ്കിൽ നമ്മൾ പറയാതെ തന്നെ അവർക്കത് മനസ്സിലായി മെയിൽ I ഡിയും പാസ്വേഡും, അതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഹാക്ക് ചെയ്യപ്പെടുമെന്ന്? ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല. കാരണം ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഒക്കെ ഇപ്പോൾ നമ്മുടെ മൊബൈലിൽ ലഭ്യമാണ്. അതൊന്നും ചെയ്യാതെ അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ചിന്തിക്കാത്ത ആളാണെങ്കിൽ പോലും മറ്റൊരു ഡിവൈസസിൽ ഇത് ലോഗിൻ ചെയ്യുമ്പോൾ നമുക്കൊരു അലർട്ട് വരും, നമുക്കൊരു മെയിൽ വരും, അല്ലെങ്കിൽ ഗൂഗിളിൽ നിന്ന് ഒരു അലർട്ട് വരും. ആ അലർട്ടിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് ഇത് ഞാൻ തന്നെയാണ് എന്ന് സെലക്ട് ചെയ്താൽ, അല്ലെങ്കിൽ അതിൻ്റെ കോഡ് നമ്മൾ പറഞ്ഞു കൊടുത്താൽ, ഇങ്ങനെയൊക്കെ മാത്രമേ അവർക്ക് അവരുടെ മൊബൈലിൽ നമ്മുടെ മെയിൽ I ഡിയും പാസ്വേഡും എൻ്റർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു കാര്യം അമ്പത് ശതമാനം വിജയിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പല്ലേ? ഇനി രണ്ടാമത്തെ കാര്യം, ഹിഡൻ ആപ്ലിക്കേഷൻ. നമ്മുടെ മൊബൈൽ നമ്മുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നമുക്ക് അറിയുന്ന അല്ലെങ്കിൽ നമുക്കറിയാത്ത ആരെങ്കിലും പെട്ടെന്ന് ഞാനൊന്ന് മൊബൈൽ ഉപയോഗിക്കട്ടെ എന്ന് ചോദിച്ചിട്ട് അവരുടെ ഹാക്ക്ഡ് അല്ലെങ്കിൽ ഹാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഹിഡൻ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈൽ നമ്മൾ അറിയാതെ ഇൻസ്റ്റാൾ ചെയ്തു. നമുക്കത് കാണാനോ കണ്ടെത്താനോ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇത് കണ്ടെത്തുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിലൂടെ നമുക്ക് കണ്ടെത്താനൊക്കെ സാധിക്കും. ഓക്കെ, അതിലൂടെ ആ ഒരു ആപ്ലിക്കേഷൻ പ്രവർത്തിക്കുന്നതിനനുസരിച്ച് നമ്മുടെ മൊബൈലിലുള്ള ഡീറ്റെയിൽസുകൾ, ഡാറ്റകൾ, നമ്മുടെ പാസ്വേഡുകൾ ഇതൊക്കെ അവർക്ക് ചോർത്തിയെടുക്കാൻ സാധിക്കും. അത് ഏകദേശം ഒരു അമ്പത് അറുപത് ശതമാനത്തോളം അതിലൂടെ അവർക്ക് സാധിക്കും. ചില സന്ദർഭങ്ങളിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, നമുക്ക് ഒരു ലിങ്ക് അല്ലെങ്കിൽ ഒരു വെബ്സൈറ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫോട്ടോ, വീഡിയോ, അതിൻ്റെ ഒരു ലിങ്ക്, വീഡിയോയുടെ ലിങ്ക് ഇങ്ങനെയൊക്കെ നമുക്ക് ഷെയർ ചെയ്തിട്ട് ഇതിൽ ക്ലിക്ക് ചെയ്യൂ, ഇന്ന കാര്യം നിങ്ങൾക്ക് നേടാമെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കൊരു മെസ്സേജുകൾ അയച്ചു തരാറുണ്ട്, അല്ലെങ്കിൽ നമുക്ക് സ്പാമായിട്ടുള്ള മെസ്സേജുകൾ വരാറുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ ക്ലിക്ക് ചെയ്ത് അതിൽ ലോഗിൻ ചെയ്തിട്ട് ആ വെബ്സൈറ്റിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ ഹാക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഈ മൂന്ന് സാധ്യതകൾ ഒഴിച്ചാൽ നമ്മുടെ മൊബൈൽ ഒരിക്കലും ഹാക്ക് ചെയ്യപ്പെടില്ല. പിന്നെ എങ്ങനെയാണ് ഈ ഒരു വ്യക്തി, ഞാൻ ആളെ പേരൊന്നും പറഞ്ഞില്ല, സാംസങ് മൊബൈൽ, സാംസങ് പോലുള്ള നല്ലൊരു ബ്രാൻഡഡ് മൊബൈലുകളൊക്കെ തന്നെ ഹാക്ക് ചെയ്യപ്പെടാൻ പോവുകയാണ്, നിങ്ങൾ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ എന്നെപ്പോലുള്ള ആളുകൾ എന്തായാലും പ്രതികരിക്കും. ഞാനൊരു പ്രതികരണം, ഇതിൻ്റെ ഒരു മറുപടി അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു റിയാക്ഷൻ എന്ന രൂപത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ആരെയും ആക്ഷേപിക്കാനോ താഴ്ത്തിക്കെട്ടാനോ ഒന്നുമല്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഞാൻ ഈ പറഞ്ഞതിൽ സത്യാവസ്ഥ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള മൂന്ന് കാര്യങ്ങൾ കൊണ്ട് മാത്രമേ നമ്മുടെ മൊബൈൽ ഹാക്ക് ചെയ്യപ്പെടാനോ അല്ലെങ്കിൽ ട്രാക്ക് ചെയ്യപ്പെടാനോ ഒക്കെ സാധിക്കുകയുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം എന്നുകൊണ്ട് മാത്രം ഞാനൊരു വീഡിയോ ചെയ്തതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള പ്രതികരണങ്ങൾ കമൻറ്റിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. അതിന് അതിൻ്റെതായ രൂപത്തിൽ മറുപടിയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.